മര്യാദ കെട്ടവരുടെ വാക്കുകൾ കാർഡാക്കുന്ന പരിപാടി മാധ്യമങ്ങൾ നിർത്തണം, ട്വൻറ്റി ഫോർ ന്യൂസ് തിരുത്തണം. ഈ പറഞ്ഞത് സി പി ഐ എമ്മിൻ്റെ കോട്ടയത്ത് മുതിർന്ന നേതാവായിട്ടുള്ള കെ അനിൽകുമാറാണ്, അഡ്വക്കേറ്റ് അനിൽകുമാറാണ് ഇക്കാര്യം പറഞ്ഞത്. മാത്യു കുഴൽനാടൻ പറഞ്ഞ കാര്യങ്ങൾ അതേപടി കാർഡാക്കി പ്രചരിപ്പിക്കുന്ന ഒരു പരിപാടി ട്വൻറ്റി ഫോർ ന്യൂസ് കഴിഞ്ഞ ദിവസം ചെയ്തിരുന്നു. അതിനെ കുറ്റി അതിനെക്കുറിച്ചാണ് ഇവിടെ കെ അനിൽകുമാർ പറയുന്നത്. മര്യാദ കെട്ടവർ പറയുന്ന കാര്യങ്ങൾ കാർഡാക്കുന്ന പരിപാടി മാധ്യമങ്ങൾ നിർത്തണം, ട്വൻറ്റി ഫോർ ന്യൂസ് തിരുത്തണമെന്നാണ് അദ്ദേഹം വ്യക്തമായിട്ട് ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. മാത്യു കുഴൽനാടൻ പറഞ്ഞൊരു കാര്യം ട്വൻറ്റി ഫോർ ന്യൂസ് കാർഡാക്കിയിരുന്നു. മാസപ്പടി വിവാദം വീണ മാത്രമല്ല, പിണറായി പണം വാങ്ങി അന്വേഷണം നീട്ടിക്കൊണ്ടുപോയി എന്ന് പറയുന്ന ഒരു പത്തൊൻപത് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാർഡിനെ കുറിച്ചാണ് ഇവിടെ കെ അനിൽകുമാർ പറയുന്നത്. അതെന്തുകൊണ്ടാണെന്നും അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട് ആ Facebook പോസ്റ്റിനകത്ത്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്, പോസ്റ്റിൻ്റെ തുടക്കം ഇങ്ങനെയാണ്: മര്യാദ കെട്ടവരുടെ വാക്കുകൾ കാർഡാക്കുന്ന മാധ്യമങ്ങൾ ഈ പണി നിർത്തണം, ട്വൻറ്റി ഫോർ ചാനൽ തിരുത്തണം. എസ് എഫ് ഐ ഒ എന്ത് കണ്ടെത്തി? ഒരു ചുക്കുമില്ല. വീണ തൈക്കണ്ടിയിലിനോട് ചോദിക്കാതെ അവർ സേവനം നൽകിയില്ല എന്ന നുണ എഴുതിയ ഒരു ഇൻകം ടാക്സ് സെറ്റിൽമെൻറ്റ് ബോർഡ് രേഖ ഉണ്ടാക്കി വെച്ചു. അത് അപ്പീലില്ലാത്തതും തുടർ നടപടി ഇല്ലാത്തതുമായ കടലാസാണ്. അത് ഉപയോഗിച്ച് മറ്റൊരു യാതൊരു നിയമ നടപടികൾക്കും പാടില്ല എന്ന് ഇൻകം ടാക്സ് നിയമം ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് വകുപ്പ് പറയുന്നു. അതിനാൽ ഇൻ്ററിം സെറ്റിൽമെൻറ്റ് രേഖ വീണ്ടും തുറക്കാനാകില്ല. അതിൽ യു ഡി എഫ് നേതാക്കൾ സേവനം നൽകി കോടികൾ രൊക്കം പണമായി കടത്തിക്കൊണ്ടുപോയി എന്ന് എഴുതി. അത് അന്വേഷിക്കുമെന്നല്ലേ S F I O Karnataka ഹൈക്കോടതിയിൽ പറഞ്ഞത്? പക്ഷേ എസ് എഫ് ഐ ഒ അത് അന്വേഷിച്ചില്ല. എന്തുകൊണ്ട്? അധികാരമില്ല. കള്ളപ്പണം പിടിക്കുന്ന ഇ ഡിക്ക് അക്കൗണ്ടിലൂടെ കള്ളപ്പണം കടത്തിയവരെ ചോദ്യം ചെയ്യാം. രമേശ് ചെന്നിത്തല, പി കെ കുഞ്ഞാലിക്കുട്ടി, ഇബ്രാഹിം കുഞ്ഞ് ഇവരൊക്കെ ജീവനോടെ ഇല്ലേ? അവർ കോടികൾ വാങ്ങിയത് മറച്ചു വെച്ച് എൽ ഡി എഫിനെതിരെ നുണ നിർമ്മിക്കരുത്. അയാൾ പറഞ്ഞു നികുതി അടച്ചില്ല എന്ന്. നികുതി അടച്ചതിന് തെളിവ് ഹാജരാക്കി. അപ്പോൾ സേവനമില്ല എന്ന്. അത് നിഷേധിച്ച് സേവനം കിട്ടിയെന്ന് കമ്പനി ഉടമ സത്യവാങ്മൂലം നൽകി. അങ്ങനെ കുഴൽനാടൻ കോടതിയിൽ പോയി തോറ്റയാളാണ് രണ്ട് വട്ടം. അത്തരത്തിലൊരു വൻ എന്തോ പുലമ്പിയാൽ പിണറായി പണം വാങ്ങിയെന്ന് കാർഡിറക്കിയ ട്വൻറ്റി ഫോർ ചാനൽ ചെയ്യുന്നത് തനി മര്യാദകേടാണ്. രണ്ട് കോടതികളിലെ വിധിയിൽ മുഖ്യമന്ത്രിക്കെതിരെ കുഴൽനാടൻ പറഞ്ഞ കാര്യങ്ങൾ തള്ളിയെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനാൽ ട്വൻറ്റി ഫോർ ചാനൽ അടിച്ചിറക്കിയ കാർഡ് ക്രിമിനൽ കുറ്റമാണ്, തിരുത്തണം, അഡ്വക്കേറ്റ് കെ അനിൽകുമാർ എന്ന് പറഞ്ഞാണ് ആ പോസ്റ്റ് വന്നിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട് രണ്ട് തവണ കോടതിയിൽ പോയി തിരിച്ചടി വാങ്ങിയ വ്യക്തിയാണ് അഡ്വക്കേറ്റ് കുഴൽനാടൻ. രണ്ട് തവണ, ഒരു തവണ അല്ല, രണ്ട് തവണ, തുടർച്ചയായ രണ്ട് തവണ അദ്ദേഹത്തിന് കോടതിയിൽ നിന്ന് നല്ല ഒന്നാം തരമായിട്ട് തിരിച്ചടി കിട്ടിയിട്ടുണ്ട്. ആ തിരിച്ചടി കിട്ടിയ ആൾ വീണ്ടും വീണ്ടും പറയുമ്പോൾ അത് പിണറായിക്കെതിരെ ആയതുകൊണ്ട്, പിണറായി കുത്താനൊരു കാര്യമായതുകൊണ്ട് കാർഡടിച്ചിറക്കി പ്രചരണം നടത്തുന്നത് ശരിയായ നടപടിയല്ല. കാരണം വെച്ചാൽ ഇങ്ങനെ ഒരു കാർഡടിച്ചിറക്കി കഴിഞ്ഞാൽ ആ കാർഡായിരിക്കും ഏറ്റവും കൂടുതൽ പ്രചരിക്കുക. വീഡിയോയെക്കാളും മറ്റ് വാർത്താ വെബ്സൈറ്റിൽ വരുന്ന വാർത്തയെക്കാളും ഏറ്റവും കൂടുതൽ പ്രചരിക്കാൻ സാധ്യതയുള്ളത് ഇത്തരം കാർഡുകളാണ്. ആ കാർഡിനകത്ത് പറയുന്ന കാര്യങ്ങൾ സത്യമാകണമെന്ന് നിർബന്ധവുമില്ല. ആ സമയത്താണ് ഇങ്ങനത്തെ ഒരു കാർഡ് വരുന്നത്. അങ്ങനെ ചെയ്യുന്ന പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ തുടർച്ചയായിട്ട് രണ്ടോണം തോറ്റ് യാതൊരു ഇതുവരെ തെളിയിക്കാൻ സാധിക്കാ സാധിച്ചിട്ടില്ല മാത്യു കുഴൽനാടൻ. അങ്ങനത്തെ ഒരാൾ പറയുന്ന കാര്യങ്ങൾ കാർഡടിച്ച് പ്രചരിപ്പിക്കുന്ന പരിപാടി മാധ്യമങ്ങൾ നിർത്തണമെന്നാണ് ഇവിടെ K ANILKUMAR പറയുന്നത്. മാത്രമല്ല twenty four news ഈ വാർത്ത കൊടുത്ത് തിരുത്തണമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതുകൊണ്ട് ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹത്തിന് ആ കുറിപ്പ് അവസാനിക്കുന്നത്.